പാവണ്ട് ശ്രീക്കുട്ടൻ, അവന് എന്തോരം നൊന്ത് കാണും. അതന്നെ, എന്നാലും അമ്മ, അമ്മയ്ക്കൊന്ന് ശ്രദ്ധിക്കാൻ പാടില്ലായിരുന്നോ? ഓ എന്റെ മക്കളെ, മക്കൾക്ക് തോന്നുന്നുണ്ടോ അമ്മ ശ്രീക്കുട്ടനെ ശ്രദ്ധിച്ച് കാണത്തില്ലെന്ന്? ഓ അമ്മ, അങ്ങനെ പറഞ്ഞതല്ല, സങ്കടം കൊണ്ട് പറഞ്ഞതാന്നേ. അതമ്മയ്ക്ക് മനസ്സിലായി മക്കളെ. അമ്മേ ശ്രീക്കുട്ടനെ കുളിപ്പിക്കാൻ വേണ്ടി ചൂടുവെള്ളം വെച്ചായിരുന്നേ. അതെടുക്കാൻ വേണ്ടിട്ടേ പോവാൻ നേരത്ത് അച്ചമ്മനെ ഏൽപ്പിച്ചിട്ടാ പോയേ. അച്ചമ്മയും അവനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് പുറത്തുനിന്ന് ആരോ വിളി കേട്ടപ്പം അച്ചമ്മ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കിയതാ. ആ തക്കം നോക്കിട്ടാ ശ്രീക്കുട്ടൻ അച്ചമ്മ കാണാണ്ട് അടുക്കളയിൽ പോയതും വെള്ളം എടുത്ത് മറിച്ചിട്ടതൊക്കെ. എന്തോന്ന് ശ്രീക്കുട്ട ഇത്, ഇങ്ങനൊക്കെ ചെയ്യാൻ പാടുണ്ടോ? കണ്ടില്ലേ ഇപ്പൊ നിന്റെ കയ്യിലും കാലിലും ഒക്കെ ഊവായില്ലേ. ഇനിയിപ്പോ ചേച്ചിയുടെ ശ്രീക്കുട്ടൻ എങ്ങനെ കളിക്കും? അതന്നെ, ഒരാഴ്ച കൊണ്ട് സ്കൂളില് ക്രിസ്മസ് പ്രോഗ്രാം നടക്കുക. സ്കൂളിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞ് ഈ വട്ടം പരിപാടിക്ക് എന്റെ അനിയനെ കൂട്ടിക്കൊണ്ടിരുന്ന്. ആ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. എന്റെ പൊന്നു ചീക്കുട്ട, ഇനി എങ്ങനെ ചേച്ചി നിന്നെ സ്കൂളിൽ കൊണ്ടുപോവാനാ? ഓ, ഇവിടെ ആനക്കാര്യം പറയുമ്പളാ അവളൊരു ചേനക്കാര്യം. ചേച്ചിക്ക് ഈ സങ്കടം പറഞ്ഞാലൊന്നും മനസ്സിലാവത്തില്ല. അമ്മയ്ക്ക് അറിയാം അമ്മേ, ഇന്ന് ക്ലാസ്സിൽ പോയിരുന്നപ്പോഴേ ഞാൻ വെറുതെ ഇരുന്ന നേരം കൊണ്ട് ചീക്കോട്ടിനെ ഒരു അടിപൊളി വിളിപ്പേര് കണ്ടെത്തി. വന്നണ്ണെ അത് വിളിച്ച് അവനെ സന്തോഷിപ്പിക്കണം ഓർത്തിരുന്നതാ. ഇങ്ങനെയൊക്കെ നടക്കുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ഓ സാരില്ല മക്കളെ, എല്ലാം ശരിയാവുന്നേ. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒരാഴ്ച കൊണ്ട് ശ്രീകുട്ടനെ പൊള്ളലേറ്റ ഭാഗമൊക്കെ ഉണങ്ങി കിട്ടുന്നേ. അതുകൊണ്ട് മക്കൾ ചുമ്മാ വിഷമിക്കണ്ടെന്നേ. അമ്മേ നേരാണോ അമ്മേ? ഒരാഴ്ച കൊണ്ട് ആ പൊള്ളലേറ്റ ഭാഗമൊക്കെ ഉണങ്ങുമോ? അങ്ങനെയാന്നാ ഡോക്ടർ പറഞ്ഞ മക്കളെ. ഒരു ഓയിൻമെന്റ് എഴുതി തന്നിട്ടുണ്ട്. ഒരു ദിവസം 3 നേരം പുരട്ടി കൊടുക്കാനാ പറയണേ. അപ്പൊ പിന്നെ എന്തേലും മാറിയിരിക്കും. പെട്ടെന്നൊന്ന് മാറിയാ മതിയായിരുന്നു. അതൊക്കെ മാറും മക്കളെ, മക്കള് ചുമ്മാ വിഷമിക്കണ്ടെന്നേ. ആ പിന്നെ മേലെ ആ പൊള്ളലേറ്റ ഭാഗത്ത് വെള്ളമൊന്നും തട്ടരുതെന്ന് പറഞ്ഞായിരുന്നു. മക്കളും കൂടി അതൊന്ന് ശ്രദ്ധിക്കണേ. ശരി അമ്മേ. അല്ലടി പെണ്ണെ, നീ എന്തോ വിളിപ്പേര് കണ്ടെത്തിന്നൊക്കെ പറഞ്ഞ്, എന്തുവാ വിളിപ്പേര്? അതോ, അത് പിന്നെ പറയുന്നേ, കിടു ബേബി. എന്തോന്ന് കിടു ബേബിയാ? എന്തേ ചേച്ചി, ചേച്ചിക്ക് ആ പേരിനോടൊരു പുച്ഛം? എന്തേ അടിപൊളിയല്ലേ? ഒന്ന് പോ പെണ്ണെ, അതിനെക്കാട്ടും ഭേദം ശ്രീകുട്ടാന്ന് വിളിക്കുന്നതന്നെയാ. നോക്കി അമ്മേ, അമ്മേ, ഞാൻ കണ്ടുപിടിച്ച പേരിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ അമ്മേ? ഏയ് കുഴപ്പമൊന്നുമില്ല മക്കളെ, നന്നായിട്ടുണ്ട്. അല്ല പിന്നെ നമ്മളെ ശ്രീകുട്ടൻ കിടു അല്ലേ, അതുകൊണ്ടാ ഞാൻ കിടു ബേബി എന്ന് പേര് വെച്ചേ. അല്ല എന്നിട്ട് നീ അവനെ എങ്ങനെ വിളിക്കും? കിടുന്നോ? ചേച്ചി ഓവറാക്കല്ലേ, ചേച്ചി വിളിക്കാൻ താല്പര്യമില്ലെങ്കിൽ ചേച്ചി വിളിക്കണ്ട. ഞാൻ ഇനി മുതൽ അവനെ കിടു ബേബിനെ വിളിക്കത്തുള്ളൂ. അമ്മേ, അമ്മ എല്ലാരോടും പറഞ്ഞ് എല്ലാരും അങ്ങനെ തന്നെ വിളിക്കാൻ പറയട്ടോ. ഓ ശരി മക്കളെ. പേര് തരക്കേടൊന്നുമില്ല. എന്തായാലും അവന്റെ ഒറിജിനൽ നെയിം വിളിക്കുന്നതിനെക്കാട്ടും ഒരു ചെല്ലപ്പേരും കൂടി ഉണ്ടെങ്കിൽ കുറച്ച് ബെറ്റർ അല്ലേ? അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ കിടു തന്നെ വിളിക്കാം. നല്ലൊരു പേര് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പേര് മാറ്റും. ചേച്ചി എന്തേലും കാട്ട്, ഞാനിനി അങ്ങനെ വിളിക്കത്തുള്ളൂ. അമ്മയും അച്ഛനും അച്ഛമ്മയും എല്ലാരും അങ്ങനെ തന്നെ വിളിക്കത്തുള്ളൂ. ചേച്ചി പുതിയ പേര് കണ്ടുപിടിക്കുകയാണെങ്കിലേ ചേച്ചി മാത്രം വിളിച്ചാ മതി കേട്ടാ. അല്ലേ കിടു? അമ്പട കുഞ്ഞിക്കള്ള, ഇപ്പൊ നിനക്ക് നിന്റെ വല്യേച്ചിനെ വേണ്ടല്ലേ? ആയിക്കോട്ടെ മോനെ, എന്റെ അടുത്തേക്ക് വരത്തില്ലേ? അപ്പൊ നോക്കിക്കോളേ.
നേരം കുറേ ആയില്ലേ മക്കളെ, നിങ്ങൾ പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വേഗം കിടക്കാൻ നോക്കി. രാവിലെ സ്കൂളിൽ പോകാനുള്ളതല്ലേ. അമ്മേ, രാവിലെ നേരത്തെ എണീപ്പിക്കണം കേട്ടോ. നാളെ സ്കൂളിൽ ഞങ്ങളതാ അടിച്ചു വരുന്ന ടീം. അതുകൊണ്ട് നേരത്തെ പോണെന്നാ പറഞ്ഞേ. അതുകൊണ്ടാ പറഞ്ഞേ, വേഗം ചെല്ലേ, രണ്ടുപേരും മേലേക്ക് മാറ്റിട്ടെ വേഗം പോയി കിടന്നോളി ട്ടോ. ശരി അമ്മേ. ഇടുവേ, കിടന്നുറങ്ങിക്കേ, രാവിലെ കാണാട്ടോ. ചേച്ചിമാർക്ക് ഉറങ്ങാനുള്ള സമയമായിട്ട് പൊന്നെ. കാലത്തെ സ്കൂളിലൊക്കെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് ചേച്ചിമാര് പോവാട്ടോ. കിടു ബേബി കിടന്നുറങ്ങിക്കേ. അതന്നെ കിടു, നീ കിടന്നുറങ്ങിക്കോ, ചേച്ചിമാര് രാവിലെ വരാട്ടോ. മക്കളെ, അമ്മ കരയണ മുന്നേ തന്നെ എല്ലാം നിങ്ങൾ പൊയ്ക്കോളി, അമ്മ നോക്കിക്കോളാം.
The next day.
അല്ല, പിള്ളേരെ ടീച്ചറാണല്ലോ വിളിക്കുന്നേ. ടീച്ചറോ? അല്ല ചേച്ചി, ടീച്ചർ എന്തിനാ ഇപ്പൊ വിളിക്കുന്നേ? ആ, ആർക്കറിയടി, അതെനിക്ക് മനസ്സിലാവാത്തെ. നിക്ക് സംസാരിച്ചു നോക്കട്ടെ. ഹലോ, ആ, മനസ്സിലായി മനസ്സിലായി. ആണോ? ആ ശരി ടീച്ചർ, എന്തായാലും വിളിച്ചു പറഞ്ഞ നന്നായി. പിള്ളേരൊക്കെ ഇപ്പൊ ഇറങ്ങാൻ വേണ്ടി നിൽക്കുവായിരുന്നു. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പിള്ളേരോട് പറഞ്ഞേക്കാം. ആ, എന്നാ ശരി. എന്താ ചേച്ചി, ടീച്ചർ എന്താ പറഞ്ഞേ? ഓ, അത് പിന്നെ പ്രിൻസിപ്പളാ സംസാരിച്ചേ. പിള്ളേരെ സ്കൂളിനെ ടീച്ചർമാരൊക്കെ കൂടി ട്രെയിനിങ്ങിന് പോയതാണത്രേ. എത്താൻ ഉച്ച കഴിയും പോലും. അപ്പൊ വന്നു കഴിഞ്ഞാൽ ക്ലാസ് ഒന്നും നടക്കത്തില്ലല്ലോ, അതുകൊണ്ട് വെറുതെ വരണ്ടെന്ന് വിളിച്ചു പറഞ്ഞതാ. അത് ശരി, ഇതിപ്പോ പിള്ളേർക്ക് ഗോൾ അടിച്ചല്ലോ. പറയാനുണ്ടോ? അവതുങ്ങൾക്ക് ഇത് കേൾക്കുമ്പോ തന്നെ അങ്ങ് സന്തോഷാവത്തില്ലയോ? അമ്മേ, എന്റെ യൂണിഫോം എവിടെ അമ്മേ? ഓ, ഇനിയിപ്പോ യൂണിഫോമത്തിന് ആവശ്യമൊന്നുമില്ലെന്നേ. എന്ത്? യൂണിഫോമത്തിന് ആവശ്യമില്ലെന്നോ? അപ്പൊ ഈ കളർ ഡ്രസ് ഇട്ട് പോകാനാണോ പറയുന്നേ? കളർ ഡ്രസ് ഒക്കെ ഇട്ട് പോയി കഴിഞ്ഞാ മിസ് വഴക്ക് പറയും അമ്മേ. അമ്മ ഇന്നലെ തന്നെ യൂണിഫോം അലക്കിയിട്ട് ഞാൻ കണ്ടതായിരുന്നല്ലോ. ഇപ്പൊ ഇതെവിടെ പോയി? ഓ, എന്റെ ഉണ്ണി, അതിനിന്ന് ക്ലാസ് ഇല്ല പോലും. ഏ, ക്ലാസ് ഇല്ലെന്നോ? അതെ മക്കളെ, നിങ്ങളെ പ്രിൻസിപ്പള് ഇപ്പൊ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ടീച്ചർമാരൊക്കെ ട്രെയിനിങ്ങിന് വേണ്ടി പുറത്ത് പോയേക്കുവാണത്രേ. ഉച്ച കഴിഞ്ഞ ശേഷം എത്തത്തുള്ളൂന്ന്. അപ്പൊ പിന്നെ ക്ലാസ് ഒന്നും നടക്കാത്തോണ്ടേ നിങ്ങളോട് വരണ്ടാന്ന് പറഞ്ഞേ. അയ്യോ, നേരാണോ അമ്മായി? അതെ മക്കളെ. ഓ, ഞാൻ ഈ സന്തോഷ വാർത്ത ഇപ്പൊ തന്നെ പോയി വീണേച്ചിനോടും തമ്പുരുനോടൊക്കെ പറയട്ടെ. ആ, അപ്പൊ ഇന്നത്തെ നമ്മളെ കാര്യം കേട്ടാ പോകാം. പറയാനുണ്ടോ? എല്ലാം ഒത്തുകൂടി കഴിഞ്ഞാ പിന്നെ വീടെല്ലാം അങ്ങനെ ഉണ്ടാവും. അല്ല ചേച്ചി, കിടുവിനെ ഓയിൻമെന്റ് തേച്ചു കൊടുത്തായിരുന്നോ? ഓ, തേച്ചായിരുന്നടി. അല്ല, ഈ പേര് നിങ്ങൾ ആരാ പറഞ്ഞെന്നേ? വേറെ ആര്, നമ്മളെ തമ്പുരുമോൾ തന്നെ. രാവിലെ എണീച്ചെന്ന് എന്നോടും അമ്മനോടും ചേട്ടനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇനി ശ്രീകുട്ടന്റെ വിളിപ്പേര് കിടുബേബി എന്നാന്നും, ഇനി അങ്ങനെ തന്നെ വിളിച്ചാ മതി എന്നൊക്കെ. പിന്നെ പിള്ളേരെ സന്തോഷല്ലേ നമുക്ക് വലുത്. പോരാത്തതിന് ശ്രീകുട്ടന് വിളിപ്പേരൊന്നുമില്ലല്ലോ, ആ പേരാണെങ്കിലും തരക്കേടില്ലാത്ത പേരാ. അപ്പൊ പിന്നെ അതന്നെ ആവട്ടെന്ന് വിചാരിച്ച്. ഈ പിള്ളേരൊരു കാര്യേ. പിന്നെ ചേട്ടത്തി, പിള്ളേർക്ക് ലീവുള്ള സ്ഥിതിക്ക് ഞാൻ എന്തായാലും നാദിയേട്ടന്റെ വീട്ടിലൊന്ന് പോയി നോക്കട്ടെ. കുറെ ആയല്ലോ അങ്ങോട്ട് പോയിട്ട്. ഇനിയിപ്പോ അമ്മ എന്തെങ്കിലും കരുതണ്ട. അതിനോണ്ട് ഇന്ന് ഉണ്ണിനെ നന്ദുട്ടിനെയും കൂട്ടിയിട്ട് ഒരിട്ടവിടെ പോയി നോക്കാലോ. ആ, അത് ശരിയാ, പിള്ളേർക്ക് ഒഴിവുമ്പാടിയാണല്ലോ. എന്തായാലും നീ ഒന്ന് പോയി നോക്കി പോരെ. നീ വേറെ റെഡി ആവാൻ നോക്ക്. ഞാനേ നിങ്ങൾ പോകുമ്പത്തേക്കും കുടിക്കാനുള്ളതൊക്കെ എടുത്തേക്കാം. ശരി ചേട്ടത്തി.
2 hours later.
ഏ, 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 അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ. കിടു, ഇങ്ങോട്ട് വന്നേ, അങ്ങോട്ട് പോലെ. ജമ്മോ, കയ്യും കാലും പൊള്ളിയിട്ട് ഒരു ദിവസം കഴിഞ്ഞില്ല. അപ്പത്തേക്ക് ദേ ആ കയ്യും കാലും വെച്ച് കളിക്കാൻ ഇറങ്ങിയേക്കണേ.
കിടുവേ, ഇങ്ങോട്ട് വന്നേ. വിടമ്മേ, ഞങ്ങൾ നോക്കിക്കോളാന്നേ. ഓ, ആ കാലും കയ്യൊക്കെ കുത്തി നടക്കണ കാണുമ്പോ നെഞ്ഞിന് നീറുവാ. ഈ ചെക്കന് വേദന എടുക്കണില്ലെന്തോ. മക്കളെ, കുഞ്ഞിനെ ശ്രദ്ധിക്കണേ. അമ്മ ഒന്ന് പോയിട്ട് അച്ഛനെ വിളിച്ച് നോക്കിക്കാട്ടെ. കാവേരിനെ കൊണ്ടാക്കാൻ പോയിട്ട് കുറേ നേരമായല്ലോ. ബ്രേക്ക് വന്നില്ലല്ലോ. എന്താ പാടുന്ന് ഒന്ന് വിളിച്ച് നോക്കിയാട്ടെ. ശരി അമ്മേ. എടി തമ്പുരുവേ, അങ്ങോട്ടേക്ക് വിടല്ലേ. ഓക്കേ ചേച്ചി. അല്ലടി ചെറുക്കാ, നീ ഇതെന്താ കാണിക്കുന്നേ? എല്ലാരും സൈക്കിൾ ചവിട്ടിയല്ലേ നടക്കുക, നീ എന്താ ഉന്തി നടക്കുന്നേ? കിടുവേ! ഓ, എന്തോന്ന് കിടു ഇത്? ഈന നിങ്ങളുടെ അമ്മ ആയിരം വട്ടം പറഞ്ഞേ അതിൽ കളിക്കില്ലേ കളിക്കില്ലേന്ന്. ഇപ്പൊ നോക്കി വീണിട്ട് വീണ്ടും കാല് ഊവായില്ലേ? ഓ, സാരമില്ല, പോട്ടെ പോട്ടെ, കരയില്ലേ. ഓ, പോട്ടെ പോട്ടെ. ഇങ്ങോട്ട് നോക്കി, ചേച്ചിയുടെ കയ്യിലെന്താ നോക്കി. നോക്കണ പൊന്നേ. എന്താടി മോളെ, എന്താ പറ്റി? അത് പിന്നെ അമ്മേ, ദേ ആ സൈക്കിൾ ഉന്തി നടന്നിട്ടേ അതിന്റെ മോളിന്ന് വീണതാ. ഓ, ഈ ചെറുക്കനെ കൊണ്ട് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. നോക്കട്ടെ, ആ പുള്ളിയ ഭാഗത്ത് എന്തെങ്കിലും മുറിവ് പറ്റിയോ? അറിയത്തില്ല അമ്മേ, അവനിങ്ങനെ നിർത്താണ്ട് കരയുവാ. നോക്കട്ടെ പൊന്നേ, എന്താ പറ്റിയെന്ന് നോക്കട്ടെ. ഇങ്ങോട്ട് വന്നേ.